ഹലോ ഗൈസ്, ഈ ഒരു ടോപ്പ് കണ്ടോ? ഇതേ മെറ്റീരിയലും സെയിം പാറ്റേണും ആയിട്ടുള്ള ഒരു കുർത്ത എനിക്കുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതേപോലെ തന്നെയുള്ള ഒരു ക്രോപ്പ് ടോപ്പ് ഞാൻ തപ്പിയെടുത്തതാണ്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. അത് ഈ മെറ്റീരിയലിന്റെ ഒരു എന്താ പറയുക പ്രത്യേകതയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോഴേ ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോവാണ്. നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് കേട്ടോ പോകുന്നത്. റിലീസ് ചെയ്താൽ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് വിചാരിച്ചൊരു സിനിമയാണ് കേട്ടത്. അധികം കോലാഹലങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫീൽ ഗുഡ് മൂവി എന്നൊക്കെ പറയാം. തിയേറ്ററിലെത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. കാറ് പാർക്ക് ചെയ്തിട്ട് തിയേറ്ററിലേക്ക് ഓടിയിട്ടാണ് കയറിയത്. ആ ഓട്ടത്തിൽ എന്റെ ചെരുപ്പ് പൊട്ടിക്കിട്ടി. അങ്ങനെ ആ പൊട്ടി ചെരുപ്പ് വലിച്ചഴച്ച് സിനിമ കഴിഞ്ഞ പാടെ ഞങ്ങൾ എനിക്കൊരു ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ കയറി കടയിൽ വലിയ കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും വീണ്ടും ചെരുപ്പ് വലിച്ചഴക്കണല്ലോ എന്ന് ആലോചിച്ച് അതിലൊന്ന് എടുത്തു പോന്നു കേട്ടോ. പിന്നെ നേരെ പോയി ട്രെൻഡ്സിൽ ഏട്ടനൊരു ഷർട്ട് വാങ്ങി. പിന്നെ നേരെ പോയി ഫുഡും കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ കഴിച്ചത്. ഉം, പിന്നെ സൺഡേക്കായിട്ട് എല്ലാവർക്കും എന്താ പണി? ആ ഇന്നെന്താ സ്പെഷ്യൽ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.